നമസ്കാരം, ഒമാൻ ഒബ്സർവറിൽ നിന്ന് മിഥുൻ രാജാണ്. 18 രാജ്യങ്ങളുടെ മേൽ കഴിഞ്ഞ 4 മാസത്തിലധികമായിട്ട് ഉണ്ടായിരുന്ന യാത്രാവിലക്ക് നീക്കിയെന്നുള്ള വാർത്ത എല്ലാവരും കേട്ട് കാണും. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഞാൻ ക്വിക്കായിട്ടൊരു വീഡിയോ ചെയ്ത് കാര്യങ്ങൾ വിശദമാക്കി തരാം. അപ്പോൾ സെപ്റ്റംബർ 1 മുതലാണ് ഈ തീരുമാനം നിലവിൽ വരുന്നത്. ഏറ്റവും ആദ്യം പറയട്ടെ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അടക്കമുള്ള 18 രാജ്യങ്ങളെയാണ് ഈ യാത്രാവിലക്കിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണ് ഞാൻ ക്വിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമുക്ക് ആദ്യമായിട്ടുള്ള പ്രീ റിക്വസൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡ് 2 ഡോസ് വാക്സിൻ എടുത്ത ആളുകളായിരിക്കണം എന്നുള്ളതാണ്. അത് ഒമാന്റെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അപ്രൂവ് ചെയ്ത വാക്സിനുകളായിരിക്കണം എന്നുള്ളത്. ഈ വാക്സിനുകൾ ഏതൊക്കെയാണെന്നുള്ളത് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഉടൻ തന്നെ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അങ്ങനെ ഒരു വാക്സിൻ എടുത്ത ആളുകൾക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് PCR test ചെയ്യണമെന്നാണ്. അതായത് 72 മണിക്കൂറിന് മുമ്പ്, ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾക്ക് 72 മണിക്കൂറിന് മുമ്പ് നമ്മൾ കയറുന്നതിന് മുമ്പ് QR code scan ചെയ്യുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു PCR test റിപ്പോർട്ടാണ് ആവശ്യമുള്ളത്. ഈ റിപ്പോർട്ടും നമ്മുടെ വാക്സിനേഷൻ റിപ്പോർട്ടും ഒമാന്റെ ട്രസോദ് ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഒമാനിൽ ഈ റിപ്പോർട്ട് പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവ് റിപ്പോർട്ടുള്ള ആളുകൾക്ക് ഫ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ റിപ്പോർട്ട് ഇല്ലാതെ വരുന്ന ആളുകൾക്ക് മസ്കറ്റ് എയർപോർട്ടിൽ ചെന്നിറങ്ങിയതിന് ശേഷം PCR test ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇൻ കേസ് ആ ടെസ്റ്റ് പോസിറ്റീവ് ആവുകയാണെങ്കിൽ 10 ദിവസത്തെ ക്വാറന്റൈന് പോകേണ്ടതുണ്ട്, നിർബന്ധിത ക്വാറന്റൈൻ. അല്ലാതെ നാട്ടിൽ നിന്ന് ഓൾറെഡി പോസിറ്റീവ് റിപ്പോർട്ടുമായിട്ട് വരുന്ന ആളുകൾക്ക് ക്വാറന്റൈൻ ഇല്ല, ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനോ ഹോം ക്വാറന്റൈനോ ഇല്ല എന്നുള്ളതാണ് നിലവിൽ ഈ സർക്കുലറിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇതിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ oman observer ന്യൂസ് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എല്ലാവരും അവരുടെ PCR test, Covid vaccine result, റിപ്പോർട്ടെല്ലാം. 18 മുകളിൽ താഴെയുള്ള ആളുകളെ ഈ നിയമങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 1 12 PM മുതലാണ് ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരിക. യാത്രാവിലക്ക് നീക്കിയ സാഹചര്യത്തിൽ ക്വാറന്റൈൻ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് നിരവധി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുകയും വിളിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഷോർട്ടായിട്ടൊരു വീഡിയോ ചെയ്യാം. നിലവിൽ 72 മണിക്കൂർ മുമ്പ് യാത്രയ്ക്ക് മുമ്പ് നമ്മൾ PCR test നാട്ടിൽ നിന്ന് എടുത്തിരിക്കണം. ഈ PCR test QR code വെച്ച് സ്കാൻ ചെയ്യാൻ വിധത്തിലുള്ള ഒരു PCR test ആയിരിക്കണം. അതുപോലെ വാക്സിൻ 2 ഡോസ് എടുത്തിട്ട് 14 ദിവസവും കഴിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് പോസിറ്റീവ് റിപ്പോർട്ട് അല്ലാതെ നെഗറ്റീവ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ഫ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ PCR. ഇങ്ങനെയുള്ള ആളുകൾക്ക് ക്വാറന്റൈൻ ഇല്ല. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകൾക്ക് മസ്കറ്റ് എയർപോർട്ടിൽ ചെന്നിറങ്ങിയതിന് ശേഷം വീണ്ടും PCR ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതല്ല, ഒരാൾക്ക് PCR test ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അയാൾക്ക് സ്റ്റിൽ ഫ്ലൈ ചെയ്യാം. ഫ്ലൈറ്റ്സിൻ്റെ കണ്ടീഷൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ലെങ്കിലും അയാൾക്ക് ഈ റിപ്പോർട്ട് പ്രകാരം സ്റ്റിൽ ഫ്ലൈ ചെയ്യാം. പക്ഷേ അയാൾ മസ്കറ്റ് എയർപോർട്ടിൽ വന്നിട്ട് PCR ചെയ്യണം. ഈ ടെസ്റ്റ് പോസിറ്റീവ് ആവുകയാണെങ്കിൽ നമ്മൾ 10 ദിവസത്തെ ക്വാറന്റൈനിൽ പോകണം, അല്ലെങ്കിൽ ക്വാറന്റൈൻ ഇല്ല. ക്ലിയർ അല്ലേ?